കൂടുതൽ നിന്റെ അന്നത്തെ സ്വഭാവം തന്നെ എനിക്ക് മനസ്സിലായതാ നിനക്ക് നല്ലതായിട്ട്.
ഉം, ഉം.
ആ.
കഴിഞ്ഞോ?
ഇല്ല, കഴിഞ്ഞില്ല. നീ പോയി ശിവലിംഗം എന്താന്ന് പഠിക്കുന്നു.
ഉം,
നമോ നമശിവായെന്ന് വിളിക്ക് ഒരു 1000 തവണ കേട്ടോ.
ഉം, ഉം,
നീ ഇപ്പൊ എന്തിനാ ക്രിസ്ത്യാനിയായിട്ട് നടക്കണത്?
ഉം, ഉം.
ശിവലിംഗം എന്താന്ന് അറിയാത്ത തേണ്ടി പാണം വിട്ട് കിടക്കണം. ഭാര്യയുടെ അടുത്ത് കിടത്തിക്കൊണ്ട് പാണം വിട്ടിട്ട്.
മര്യാദയ്ക്ക് സംസാരിക്കണം, പറഞ്ഞത് മനസ്സിലായല്ലോ.
ഇല്ല, മര്യാദക്ക് സംസാരിക്കില്ല.
ഇവിടുന്ന് വിട്ടുപോ.
ഈ വല്യമ്മ ആ ഏരിയയിൽ മാത്രമല്ല കേട്ടോ, ഇതങ്ങോട്ട് മഞ്ഞപ്പുറം ഉള്ളതാന്ന് പറയുന്നുണ്ട്. കാഞ്ഞൂരും അവിടെ ഇവിടെയൊക്കെ പോയി സന്ധ്യയാകുമ്പോൾ പോയി ഈ വെള്ള ഇതുപോലെ ഡ്രസ്സ് ഇട്ടുകൊണ്ട് സെമിത്തേരി പോയി നിൽക്കുമെന്ന്. അപ്പോൾ രാത്രി പെട്ടെന്ന് ഇതുപോലെ ഇങ്ങനെ വെള്ള ഉടുപ്പ് വസ്ത്രമൊക്കെ ഇട്ടുകൊണ്ട് നിൽക്കണ കാണുമ്പോൾ എല്ലാവരും പേടിക്കുമല്ലോ. അങ്ങനെ അബദ്ധം വരാൻ സാധ്യതയുണ്ട്. ഏത് വഴിയിൽ വേണമെങ്കിലും ഇതിങ്ങനെ നിൽക്കാൻ സാധ്യതയുണ്ട് കേട്ടോ.
പേടിക്കാനെന്തിനാ ഇങ്ങോട്ട് വന്നത്? ഞാൻ നിങ്ങളെ പേടിപ്പിക്കാൻ നിങ്ങളുടെ പുറകെ വന്നോ? നിങ്ങളുടെ പുറകെ വന്നോ? ഞാൻ നിങ്ങളുടെ പുറകെ വന്നോ? നിങ്ങളുടെ പുറകെ ഞാൻ വന്നോ നിങ്ങളെ പേടിപ്പിക്കാൻ? ഞാൻ ഒരു വർഷമായി ഇത് കെട്ടിക്കൊണ്ട് നടക്കണത്. ഇപ്പോഴാണ് നിങ്ങൾക്ക് പേടി വന്നത്.
കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് കാലടി പെരുമ്പാവൂർ ഭാഗത്തുള്ള ജനങ്ങൾ വലിയ രീതിയിൽ ഒരു പ്രശ്നം നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. ഒരു സ്ത്രീ അർദ്ധരാത്രിയിൽ ഒറ്റപ്പെട്ട സ്ഥലത്ത് നിൽക്കും. അതല്ല എങ്കിൽ സെമിത്തേരി പോലെയുള്ള ഇടങ്ങളിൽ ഇങ്ങനെ തനിയെ നടന്നു പോകും. അതുമല്ല എങ്കിൽ റോഡിലൂടെ വരുന്ന വാഹനങ്ങൾക്ക് കുറുകെ ചാടുന്നത് പോലെ ഇങ്ങനെ നിൽക്കും. വല്ലാത്തൊരു ഭയാനകമായിട്ടുള്ള ഒരവസ്ഥയാണ് ഇവർക്കുള്ളത്. എന്നാൽ ഈ സ്ത്രീ സാധാരണ സ്ത്രീകൾ ധരിക്കുന്നത് പോലെയുള്ള ഒരു വസ്ത്രമല്ല ധരിക്കാറുള്ളത് എന്നുള്ളതാണ്. മറിച്ച് ഈ സ്ത്രീക്ക് ഈ സ്ത്രീയുടേതായിട്ടുള്ള ഒരു വസ്ത്രധാരണ രീതിയുണ്ട് എന്നുള്ളതാണ്. ആ വസ്ത്രധാരണ രീതി തന്നെ ഇത്തിരി പേടിപ്പിക്കുന്ന അല്ലെങ്കിൽ ഒരു ഭയാനകമായിട്ടുള്ള ഒരു അന്തരീക്ഷം സൃഷ്ടിക്കുന്ന ഒരവസ്ഥയിലേക്ക് കാര്യങ്ങൾ കൊണ്ടുപോവുകയാണ്. കേവലം ഈ സ്ത്രീ ഈ വസ്ത്രം ധരിച്ചിട്ട് അവര് എവിടെയെങ്കിലും ജോലി ചെയ്യുകയാണെങ്കിൽ ആ ജോലി കഴിഞ്ഞിട്ട് വീട്ടിലേക്ക് പോവുകയാണെങ്കിൽ ഒന്നും പ്രശ്നമില്ല. മറിച്ച് ഈ വസ്ത്രം ഉപയോഗിച്ചുകൊണ്ട് അവർ ജനങ്ങളെ ഭീതിയിലാഴ്ത്തുന്നു എന്നുള്ളതാണ്. ഇവരുടെ വസ്ത്രധാരണ രീതി തന്നെ, അത് ഞാൻ അതിനെ കുറിച്ച് പറഞ്ഞുതരാം. അത് നമ്മുടെ ഈ മൂക്കിന്റെ ഈ ഭാഗത്ത് നിന്ന് ഒരു വെള്ള തുണി പോലത്തെ ഒരു സംഭവം ഇങ്ങനെ തലയുടെ പിറകിലേക്ക് ഇങ്ങനെ കെട്ടിവെക്കും. തലയിലൊരു ഷാള് മൊത്തമായിട്ടിടില്ല, കുറച്ച് ഭാഗമായിട്ടിടും. കണ്ണിലിങ്ങനെ കൺമഷി ഒരു പരിധിക്കപ്പുറത്ത് ഇങ്ങനെ തേച്ച് വെച്ചിട്ടുണ്ടാക്കും. അപ്പൊ ഇങ്ങനെയുള്ള ഒരു രൂപം യഥാർത്ഥത്തിൽ ഇത് അവരുടെയൊക്കെ വസ്ത്ര സ്വാതന്ത്ര്യമല്ലേ, ഇങ്ങനെ ധരിക്കുന്നതിൽ എന്തൊക്കെ തെറ്റാണ് എന്നുള്ള സ്വാഭാവിക ചോദ്യങ്ങളൊക്കെ ഒരുപാട് ആളുകൾ ചോദിക്കുന്നുണ്ട്. വിഷയം അതല്ല. വിഷയം ഇങ്ങനെയുള്ള അവസ്ഥയിൽ ഈ സ്ത്രീ ചെയ്യുന്ന ചില തോന്നിവാസങ്ങളാണ്. ഇവരെ പോലീസ് ചോദ്യം ചെയ്തു കഴിഞ്ഞാൽ പോലീസിനെ പച്ചത്തെറി വിളിക്കുക. അങ്ങനെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആ നാട്ടിലെ കുട്ടികളെയും ആളുകളെയും ഒക്കെ ഭയപ്പെടുത്തി മുൾമുനയിൽ നിർത്തുന്ന ഒരവസ്ഥയിലേക്ക് ഈ സ്ത്രീ പോവുകയാണ്. ആ നടുക്കുന്ന വീഡിയോകളും അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള സംഭവവികാസങ്ങളും ഒന്ന് നിങ്ങളൊന്ന് കാണുക.
ഞാൻ പറഞ്ഞില്ലേ വ്യഭിചരിക്കാൻ വന്നാന്ന്. ആ, നിങ്ങൾ പോയി കേസ് കൊടുക്ക്, വ്യഭിചരിച്ച് നടക്കണം എന്ന് പറഞ്ഞു.
കഴിഞ്ഞോ?
ആ, നീയൊക്കെ അത് ചെയ്യുന്നറിയാം. നീ അവിടെ വന്ന് ആളെ കൊല്ലാൻ നടക്കണമെന്ന് പറഞ്ഞ് എഴുതി കൊണ്ടുപോയത് തന്നെ. ഓ, നീ ഇപ്പൊ എന്തിനോടാ നീ ജോലി കിട്ടണ
ഇവരെവിടെ നിൽക്കായിരുന്നു?
കാലടിന്ന് ഇങ്ങനെ പയ്യെ പയ്യെ വരാറുണ്ടോ?
ഇങ്ങനെ ഉള്ളം വഴിക്ക് കാലടിയില് കാലടി കാലടിന്ന് ആ ഉള്ളം വഴിക്കൊക്കെ കയറി അവിടെ അവിടെ നിന്ന് ഇറങ്ങി നോക്കലും പരിപാടിയൊക്കെ ആയിരുന്നു.
നാരായണ വിളിച്ചു.
കാലടി.
കാലടി സിഗ്നലിൽ കയറി.
കാലടി തൊട്ടില്ലേ ഞങ്ങൾ പുറകെ കിടക്കണ്ട.
നിങ്ങളെന്തിനാ ഇവരെന്തിനാ എന്റെ പുറകെ നടക്കണത്? അതാണ് എനിക്ക് മനസ്സിലാവാത്തത്.
നിങ്ങൾ എവിടെ പോയതാ?
ഞാനിവിടെ പോയാണെങ്കിൽ നിനക്കെന്താടാ?
മര്യാദ സംസാരിക്കാം.
ഞാൻ ആ സിംസ്റ്റേലിന്ന്
നീ മര്യാദയായിട്ട് നീ എങ്ങോട്ട് സംസാരിച്ച അങ്ങനെ തന്നെ സംസാരിക്കണം.
മര്യാദയ്ക്ക് സംസാരിച്ചത്.
പിന്നെ നീ ഏത് മറ്റേടത്ത് നീ പോയി ഉണ്ടാക്ക്. കൂടുതൽ നിന്റെ അന്നത്തെ സ്വഭാവം തന്നെ എനിക്ക് മനസ്സിലായതാണ് നിനക്ക് നല്ലതായിട്ട്. ആ.
കഴിഞ്ഞോ?
ഇല്ല, കഴിഞ്ഞില്ല. നീ പോയി ശിവലിംഗം എന്താന്ന് പഠിക്കുന്നു. ഓം നമ നമശിവായ എന്ന് വിളിക്ക് ഒരു 1000 തവണ കേട്ടോ. നീ ഇപ്പൊ എന്തിനാ ക്രിസ്ത്യാനിയായിട്ട് നടക്കണത്? ശിവലിംഗം എന്താന്ന് അറിയാത്ത തേണ്ടി പാണം വിട്ട് നടക്കണം. ഭാര്യനെ അടുത്ത് കിടത്തിക്കൊണ്ട്.
മര്യാദയ്ക്ക് സംസാരിക്കണം, പറഞ്ഞത് മനസ്സിലായില്ല.
ഇല്ല, മര്യാദക്ക് സംസാരിക്കും.
ഇവിടുന്ന് വിട്ടു പോ. എടാ, മര്യാദയ്ക്ക് സംസാരിക്കണം. ഇത്ര നേരം ഞാൻ മര്യാദയ്ക്ക് സംസാരിച്ചാ. വൃത്തിയോടെ നിനക്ക് സംസാരിക്കരുത്, പറഞ്ഞ മനസ്സിലായ? വൃത്തിയോടെ നിനക്ക് സംസാരിക്കരുത്. നിങ്ങളോട് പോക്കോ കേട്ടാ, നിങ്ങളോട് പോക്കോ. പോട്ടെ പോട്ടെ, നിങ്ങൾ പോട്ടെ.
വാട്സപ്പും
മര്യാദയ്ക്ക് എന്നോട് സംസാരിക്കണം, പറഞ്ഞ മനസ്സിലായ? ഞാൻ മര്യാദക്കാണ് സംസാരിച്ചോണ്ടിരുന്നത്, മര്യാദക്കാണ് ഞാൻ സംസാരിച്ചോണ്ടിരുന്നത്.
രാമായണം എടുത്ത് ഈ ബൈബിൾ ആ.
കേട്ടാ, പറഞ്ഞ മനസ്സിലായ? നിങ്ങള് പോ, നിങ്ങൾ പോ. ആ, ഇതെടുത്ത് ഫോണൊന്നും എടുത്ത് നിന്റെ ഫോട്ടോ എടുത്തിട്ടുണ്ടോ? ആ ഫോട്ടോ ഉണ്ട്. മര്യാദക്കാണ് ഞാൻ നിങ്ങളോട് സംസാരിച്ചോണ്ടിരുന്നത് കേട്ടാ. പോടാ നിങ്ങള്.
പോയില്ലെങ്കിൽ
നിങ്ങൾ പോ, വണ്ടി എടുത്ത്.
പോയില്ലെങ്കിൽ നീ എന്ത് ചെയ്യും?
വണ്ടി എടുത്തിട്ട് പോ.
പോവില്ലടാ, ഞാൻ പോവില്ല.
അവിടെ ഇവിടെയൊക്കെ ഇറങ്ങിയൊക്കെ ആ വീടിന്റെ ഫ്രണ്ടിലൊക്കെ.
ഭ്രാന്താ കേട്ടാ. ഭ്രാന്താ.
ഭ്രാന്താ.
ഭ്രാന്താണെങ്കിൽ ഞാൻ സഹിച്ചോളാം, നിങ്ങൾ വിഷമിക്കണ്ട.
കഴിഞ്ഞ ദിവസം നമ്മുടെ പള്ളിയിൽ വന്ന്
എനിക്ക് ഭ്രാന്താണെങ്കിൽ എന്റെ ഭ്രാന്താണ്.
ഇറങ്ങിയാണെങ്കിൽ അടക്കും.
സാറ് എന്തെന്നാ ഈ കാണിച്ചത്? സാറിന് വല്ല
ഒരു ലോകത്തിലെല്ലാവരും പേടിപ്പിക്കാണ്. പിള്ളേരൊക്കെ ബൈക്കിൽ നിന്ന് ചാവാണ്.
ഞാനിത് ഇങ്ങനെ കെട്ടാൻ തുടങ്ങിയിട്ട് ഒരു വർഷമായല്ലോ.
എന്ത് കാര്യം?
അതൊക്കെ
നിങ്ങൾ റോട്ടിൽ കൂടെ ഇറങ്ങിയാൽ ഭീഷണിപ്പെടുത്തുള്ളോ?
സംസാരിക്കട്ടെ, ഇങ്ങോട്ട് വാ.
ആ ഇത് അടയ്ക്കട്ടെ.
താക്കോൽ
ഇത് അടയ്ക്കട്ടെ എന്ന്. അത് അടയ്ക്കട്ടെ കുഞ്ഞെ.
താക്കോൽ പിടിക്ക്, താക്കോൽ പിടിക്ക്.
Please please please
വണ്ടിയുടെ ചില്ലൊക്കെ പൊട്ടേക്കണ്ട.
കാര്യങ്ങൾ പറയാം, പറഞ്ഞാൽ സംസാരിച്ചിട്ട് നമുക്ക് വണ്ടി തരും.
നിങ്ങൾ എന്നെ രണ്ട് മണിക്കൂർ എന്നെ വീട്ടിൽ വട്ട് കളിപ്പിച്ചതാണ്.
എല്ലാരും മാറി മാറി ക്യാമറയിൽ എടുക്കാനുള്ള
ഒരു പെണ്ണല്ല തുണി കൊടുത്തോണ്ടിരിക്കണം, ക്യാമറ എടുക്കണം പറയുന്നേ, എല്ലാരും പറയുന്നേ.
ഞാൻ അകത്തിരുന്നിട്ട് ഈ കാഴ്ച
പോലീസ് സ്റ്റേഷൻ അത് അവിടെ അല്ലേ? പോലീസ് സ്റ്റേഷൻ
എല്ലാരും അവിടെ പോലെ ഇങ്ങോട്ട്.
ഇത് അടച്ചാ ഡോർ ലോക്ക് ചെയ്ത് പറയാം.
നിങ്ങളുടെ പ്രശ്നങ്ങൾ എന്താണെന്ന് കേൾക്കണ്ടേ?
ആ താക്കോൽ നിങ്ങൾ എങ്ങനെ അറിഞ്ഞത്? എങ്ങനെ അറിഞ്ഞത്? അത് ഡോറ് ലോക്ക് ചെയ്യാൻ ശ്രീമൂലത്ത് ആ വണ്ടിമേൽ എന്തൊക്കെ പണിയാ ചെയ്തു വെച്ചെന്നറിയാമോ സാറിന്?
കാര്യമില്ല, ഇപ്പോഴുള്ള കാര്യമില്ല പറഞ്ഞു.
അതുപോലെ ഇതുമേലെ പണിയും. അതാണ് ഞാൻ പറഞ്ഞത്. ഞാൻ ഇതിനകത്ത് ഇരുന്നിട്ട് ഇത്രയും പണി ചെയ്തോ ഇതിനകത്ത്?
കയ്യിപ്പം സഹായിക്കണം.
ഏത് കൈ?
ആ കയ്യിലിപ്പോ
ആ കയ്യിൽ ഞാനെന്ത് ചെയ്തു? നിങ്ങളെല്ലാം കൂടി ഇങ്ങോട്ടല്ലേ വന്നത്? നിങ്ങൾ പേടിക്കാനെന്തിനാണ് ഇങ്ങോട്ട് വന്നത്?
ഞങ്ങളെ നിങ്ങൾ വിളിച്ചു വരുത്തിയതാ.
ഞാൻ നിങ്ങളെ പേടിപ്പിക്കാൻ നിങ്ങളുടെ പുറകെ വന്നോ? നിങ്ങളുടെ പുറകെ വന്നോ? ഞാൻ
ഞങ്ങള് പോകുമ്പോ നിങ്ങൾ
നിങ്ങളുടെ പുറകെ ഞാൻ വന്നോ നിങ്ങളെ പേടിപ്പിക്കാൻ? ഞാൻ ഒരു വർഷമായി ഇത് കെട്ടിക്കൊണ്ട് നടക്കണത്. ഇപ്പോഴാണ് നിങ്ങൾക്ക് പേടി വന്നത്. ഒരു വർഷമായി ഞാൻ ഇങ്ങനെ കെട്ടിക്കൊണ്ട് നടക്കണത്. ഞാൻ അങ്ങോട്ട് നിങ്ങളെ പേടിപ്പിക്കാൻ പറഞ്ഞില്ല. നിങ്ങൾ എന്റെ പുറകെ വന്ന് പേടിപ്പിക്കാൻ. നിങ്ങൾ പേടിച്ചു കൂടെ പേടിച്ചു കൂറ്.
ഈ ഒരു വല്യമ്മ നമ്മുടെ ഈ ഐമുറി ഭാഗത്തൊക്കെ നടക്കണ്ട് ഈ ആൾക്കാരെ പേടിപ്പിക്കാൻ വേണ്ടിയിട്ട് ഈ സൈഡിലൊക്കെ നിന്നിട്ട് ഇത് ചെയ്യാൻ വേണ്ടിയിട്ട് നിൽക്കണതാണ്. ഈ ഒരു വല്യമ്മ കാറിലാണ് നടക്കണത്. ഓക്കെ, കണ്ടു കഴിഞ്ഞാൽ വളരെ മുഖമൊക്കെ വളരെ വികൃതമായിട്ടാണ് ഇരിക്കുന്നത്. ഓക്കെ, എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കണം.
ഈ വല്യമ്മ ആ ഏരിയയിൽ മാത്രമല്ല കേട്ടോ, ഇതങ്ങോട്ട് മഞ്ഞപ്പുറം ഉള്ളതാന്ന് പറയുന്നുണ്ട്. കാഞ്ഞൂരും അവിടെ ഇവിടെയൊക്കെ പോയി സന്ധ്യയാകുമ്പോൾ പോയി ഈ വെള്ള ഇതുപോലെ ഡ്രസ്സ് ഇട്ടുകൊണ്ട് സെമിത്തേരി പോയി നിൽക്കുമെന്ന്. അപ്പോൾ രാത്രി പെട്ടെന്ന് ഇതുപോലെ ഇങ്ങനെ വെള്ള ഉടുപ്പ് വസ്ത്രമൊക്കെ ഇട്ടുകൊണ്ട് നിൽക്കണ കാണുമ്പോൾ എല്ലാവരും പേടിക്കുമല്ലോ. അങ്ങനെ അബദ്ധം വരാൻ സാധ്യതയുണ്ട്. ഏത് വഴിയിൽ വേണമെങ്കിലും ഇതിങ്ങനെ നിൽക്കാൻ സാധ്യതയുണ്ട് കേട്ടോ. അപ്പം അതുകൊണ്ട് എവിടെ കണ്ടാലും പെട്ടെന്ന് പതറിപ്പോവാതിരിക്കുക, പേടിക്കാതിരിക്കുക.
ഇതേ ഒരു ഓൾട്ടോ കാറിൽ കൂപ്പിടി സൈഡിൽ നിന്ന് കൂപ്പിടി പമ്പിൻ്റെ അവിടുന്ന് വണ്ടി എടുത്ത് ഐമുറി ഭാഗത്തേക്ക്, അതായത് ഐമുറി വല്ലം ഭാഗത്തേക്ക് പോയിട്ടുണ്ട്. മൂക്കമ്മ കെട്ടിയിട്ടാണ് പോയത്. വീഡിയോ എടുത്തപ്പോൾ ഞങ്ങളെ ചീത്ത പറഞ്ഞ് എന്തെങ്കിലും വീഡിയോ എടുക്കണ ഖുർആനും അതൊക്കെ വായിക്കാൻ പാടില്ലെന്ന് പറഞ്ഞ് പോയണേ.
കാഞ്ഞൂര് ഭാഗത്തുനിന്ന് എയർപോർട്ടിലേക്ക് വരുന്ന എല്ലാവരും ശ്രദ്ധയ്ക്ക്, നമ്മുടെ കാഞ്ഞൂരിൽ നിന്ന് നമ്മുടെ തുറങ്ങരയ്ക്ക് തിരിയണതിൻ്റെ അവിടെയുള്ള ഫ്രൂട്ട്സ് കടയുടെ ഫ്രണ്ടിൽ, പിന്നെ പള്ളിയുടെ അവിടെയുള്ള സിംസ്തേരി, തുറങ്ങര പള്ളിയുടെ സിംസ്തേരിയുടെ സൈഡിൽ നിന്നൊക്കെ ഈ വല്യമ്മ വണ്ടിക്ക് വട്ടം വരും രാത്രി. അത് ഫേസൊക്കെ ഒരു പ്രത്യേക ഇതാണ്, ഒരു സൈഡ് പുള്ളിയേക്കുന്നതൊക്കെയാണ്. അപ്പോൾ എല്ലാവരും ശ്രദ്ധിച്ചു വരിക.
റോഡിൻ്റെ അവിടെ ആ ഭാഗത്ത് ഈ അമ്മച്ചിയെ ഇതുപോലെ മുഖത്തൊക്കെ കെട്ടി രാത്രിയൊക്കെ നിൽപ്പുണ്ടാവും. ഒരു വണ്ടി ആക്സിഡന്റ് ആയി. എല്ലാവരും സൂക്ഷിച്ചോട്ടാ. മറ്റൂര് അവിടെയൊക്കെ ഉണ്ടെന്നാണ് പറയുന്നത്.
അപ്പൊ ഇതൊക്കെ തന്നെയാണ് ഈ സ്ത്രീ ചെയ്തുകൊണ്ടിരിക്കുന്നത്. തടയാനെത്തുന്ന ആളുകളൊക്കെ പച്ചത്തെറി വിളിക്കുകയും മറ്റുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പൊ ജനങ്ങൾ നിയമം കയ്യിലെടുക്കുകയാണല്ലോ എന്നുള്ള ചോദ്യങ്ങളൊക്കെ സ്വാഭാവികമായിട്ടും ഉയർന്നു വരാം. പക്ഷെ അതല്ല വിഷയം, അതിനോട് യോജിപ്പുമില്ല. അവരെ തടഞ്ഞു നിർത്തുക, അവരെ ഉപദ്രവിക്കുക എന്നൊക്കെ പറയുന്ന കാര്യങ്ങളിലേക്കൊന്നും എനിക്ക് യോജിക്കാൻ പറ്റില്ല. മറിച്ച് ഇവരിങ്ങനെ ചെയ്യുകയാണ് എങ്കിൽ പോലീസിന് എന്ത് ചെയ്യാനാകും എന്നുള്ളതാണ്. പോലീസിനെ സംബന്ധിച്ചിടത്തോളം ഒരു ബൈലബിൾ ഒഫൻസ് ഇട്ട് കേസെടുക്കുക എന്നുള്ളതല്ലാതെ മറ്റെന്ത് ചെയ്യാൻ പറ്റും? ഒന്നും ചെയ്യാൻ പറ്റില്ല. അതിന് പോലീസ് തന്നെ നൽകിയിട്ടുള്ള വിശദീകരണം ഞങ്ങൾക്ക് കേസെടുക്കാൻ പോലും പറ്റുന്ന വകുപ്പുകളില്ല എന്നുള്ളതാണ്. ഒരാളുടെ സ്വാതന്ത്ര്യമല്ലേ, എവിടെ പോകണം, എവിടെ വരണം, എന്ത് ധരിക്കണം എന്നുള്ളതൊക്കെ. ഇപ്പൊ ജനങ്ങൾക്ക് സ്വാഭാവികമായിട്ടും അത് തടഞ്ഞേ മതിയാകൂ എന്നുള്ള ഒരു അടിസ്ഥാനത്തിൽ അവരുടെ വണ്ടി തടഞ്ഞു കാണും, അവരെ ചോദ്യം ചെയ്ത് കാണും എന്നുള്ളതാണ് നമ്മൾ അതിൽ നിന്ന് മനസ്സിലാക്കേണ്ട ഒരു കാര്യം. എന്തായാലും ഇതൊക്കെ തോന്നിവാസമാണ്. കാരണം ഇതൊന്നും അംഗീകരിക്കാൻ പറ്റില്ല. ഇവര് ഒന്നെങ്കിൽ മനോനില തെറ്റിയ ഒരാളായിരിക്കാം, മാനസിക വിഭ്രാന്തിയുള്ള ഒരു സ്ത്രീയായിരിക്കാം, ഏതെങ്കിലും രീതിയിൽ എന്തെങ്കിലുമൊക്കെ വിഷയങ്ങൾ ഇവരെ വേട്ടയാടുന്നുണ്ടാക്കാം. അത് മാത്രമല്ല ഇവരൊരു സർക്കാർ ഉദ്യോഗസ്ഥയാണ് എന്നുള്ളതും പറയുന്നത് കേൾക്കുന്നുണ്ട്. എന്തായാലും ഈ ഒരു ചിത്രം, ഇവർ ഈ സ്ത്രീ ഇങ്ങനെ തനിച്ചു നിൽക്കുന്ന ചിത്രങ്ങൾ നിങ്ങൾക്ക് ഇവിടെ കാണാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്. അത്തരം ചിത്രങ്ങളൊക്കെ സോഷ്യൽ മീഡിയയിലൂടെ ഇങ്ങനെ വ്യാപകമായിട്ട് പ്രചരിക്കുമ്പോൾ ഈ സ്ത്രീയെ എവിടെയെങ്കിലും ഒറ്റപ്പെട്ട സാഹചര്യത്തിൽ ഏതെങ്കിലും ഒരാൾ കാണുകയാണെങ്കിൽ അവർ പേടിച്ചു പോകും. കാരണം ആരായാലും പേടിച്ചു പോകും. അപ്പൊ അവിടെ വസ്ത്ര സ്വാതന്ത്ര്യത്തിനൊന്നും ഒരു പ്രസക്തിയുമില്ല. കാരണം ഇവര് ഒരു ഭയാനകമായിട്ടുള്ള ഒരു അന്തരീക്ഷം അവരുണ്ടാക്കിയെടുക്കുകയാണ്. അവർ ഈ വസ്ത്രം ധരിച്ചിട്ട് മാന്യമായിട്ട് മുന്നോട്ട് പോകുന്നുണ്ടെങ്കിൽ ഒന്നും പ്രശ്നമില്ല. മറിച്ച് ഇതിനെ അവർ ദുരുപയോഗം ചെയ്യുന്ന ഒരവസ്ഥയിലേക്ക് കാര്യങ്ങൾ കൊണ്ടുപോകുമ്പോൾ അതിനെ എതിർക്കേണ്ടി വരും, അതിനെ ചോദ്യം ചെയ്യേണ്ടി വരും എന്നുള്ളത് ഒരു സത്യമാണ്. അത് തന്നെയാണ് കാലടി ഭാഗത്തുള്ള ജനങ്ങൾ ഈ വിഷയത്തിലെടുത്തിട്ടുള്ള നിലപാട്. എന്തായാലും ഈ വിഷയം സോഷ്യൽ മീഡിയയിലൊക്കെ ചർച്ചയാക്കപ്പെടുമ്പോൾ ഇവരെ കുറച്ച് ആളുകൾ അനുകൂലിക്കുന്നുണ്ട് എങ്കിൽ പോലും ഒരു വലിയ വിഭാഗം ആളുകൾ ഞാൻ പറഞ്ഞതുപോലെയുള്ള അഭിപ്രായങ്ങളാണ് ഈ വിഷയവുമായി ബന്ധപ്പെടുത്തി സോഷ്യൽ മീഡിയയിൽ പറയുന്നുള്ളത്. എന്തായാലും ഈ ഒരു രീതിയിൽ നിന്ന് ആ സ്ത്രീ മാറുക തന്നെ വേണം. അതല്ല എങ്കിൽ അതൊരു വലിയൊരു ഭീകരമായിട്ടുള്ള ഒരു അവസ്ഥയിലേക്ക് കാര്യങ്ങൾ കൊണ്ടുപോകും എന്നുള്ളതാണ്. News desk Public Kerala.